ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ സുസ്ഥിര ജീവന സ്ഥാപനം എന്നുള്ള ആറാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വിഷയമാണ് നമ്മളിന്ന് കൈകാര്യം ചെയ്യുന്നത്. ഒരു സുസ്ഥിര ജീവന സമാജത്തെ, സുസ്ഥിര ജീവന സംവിധാനത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ എന്തിലെല്ലാം കൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നുള്ള പ്രായോഗികതയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ പറഞ്ഞത് ഡീപ് ഇക്കോളജിക്കൽ ലിറ്ററസിയാണ്. ജനത്തിന് ഈ കാര്യത്തെക്കുറിച്ച്, ഇങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച്, അതായത് വരാൻ പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച്, അതിലേക്ക് വഴിമാറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, വഴിമാറുമ്പോൾ ഉണ്ടാകുന്ന വ്യവസ്ഥ ഏത് തരത്തിലായിരിക്കണം, അത് ഏത് കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് അറിവുണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് അത്തരം എക്സ്പീരിയൻസുകൾ നൽകാൻ വേണ്ടി നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ കോഹറൻസുകൾ അല്ലെങ്കിൽ സഹവാസങ്ങൾ, സത്സംഗങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സാമൂഹിക ഘടനകൾ ഉണ്ടാക്കുക എന്നുള്ളത്. സമൂഹ ഘടനകൾ എന്ന് വെച്ചാൽ സൊസൈറ്റീസും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Building social structures is the way to include the needy and integrate them into the framework of a sustainable community. എന്താണ് സമൂഹ ഘടനകൾ കെട്ടിപ്പടുക്കൽ? സുസ്ഥിരമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിലേക്ക് സമൂഹത്തിലെ യുക്തരായവരുടെ ശ്രദ്ധ നേടുന്നതിലും പങ്കാളിത്തം പ്രോത്സാഹിപ്പിച്ച് പങ്കാളിത്തം വളർത്തുന്നതിലും നേതൃത്വ പാടവം പോഷിപ്പിക്കുന്നതിലും നയതന്ത്രപരമായ ശ്രദ്ധ ആവശ്യമാണ്. ആഴപ്രകൃതി സാക്ഷരതാ പരിപാടികളിലൂടെയും സഹവാസങ്ങൾ വഴിയും ഈ ധാരയിലെത്തുന്ന വ്യക്തികളെ ഒരു വ്യവസ്ഥാപിത ഘടനയ്ക്കുള്ളിൽ നിലനിർത്തുവാനും അവരിൽ സ്വത്വബോധം വളർത്താനും അവരിലേക്ക് ദൗത്യങ്ങൾ നിക്ഷിപ്തമാക്കുവാനും സമൂഹ പരിവർത്തനം വിഭാവനം ചെയ്യുന്ന മർമ്മങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മർമ്മദർശനം വിഭാവനം ചെയ്യുന്ന ചട്ടക്കൂടുകൾക്ക് കീഴിൽ സൊസൈറ്റികൾ, ഗ്രാമസഭകൾ, ഗ്രാമസമൂഹങ്ങൾ, ട്രസ്റ്റുകൾ, ഫൗണ്ടേഷനുകൾ തുടങ്ങിയ ശക്തമായ വ്യവസ്ഥാ ഘടനകൾ സ്ഥാപിക്കുന്നത് ശക്തവും നിയമപരവും പ്രവർത്തനപരവും ധനവിഭവപരവുമായ അടിത്തറകൾ സ്ഥാപിക്കും. ആത്മീയ ഒത്തുചേരലുകളും ആവർത്തിച്ചുള്ള സാധനാ സത്സംഗങ്ങളും സുസ്ഥിര ജീവന സമൂഹം പോലുള്ള സംഘടനകളും ഒക്കെ പങ്കാളിത്ത മൂല്യങ്ങളും കൂട്ടായ ലക്ഷ്യങ്ങളും കെട്ടിപ്പടുക്കാൻ സഹായിക്കും. നൂതന സന്നദ്ധ സ്ഥാപന ഭരണത്തിലൂടെയും പൊതുസന്ധാരണം സാധിക്കുന്ന സംവിധാനത്തിലൂടെയും ക്രമിത വളർച്ചയും സ്വയം സുസ്ഥിരതയും ഉറപ്പാക്കുന്നത് ദീർഘകാല പ്രവർത്തനക്ഷമതയെ ശക്തിപ്പെടുത്തും. നിയമപരമായ പിന്തുണ, സംഘടനാപരമായ അതിജീവനശേഷി, ഏകീകൃത ദർശനം എന്നിവയെ സമന്വയിപ്പിക്കുന്നതിലൂടെ സമാനമായ സുസ്ഥിര മാതൃകകൾ സ്വീകരിക്കാൻ പ്രചോദിപ്പിക്കുക വഴിയാണ് കമ്മ്യൂണിറ്റികൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാൻ വഴിയുണ്ടാവുക. ഇതാണ് നമ്മൾ സുസ്ഥിര സമാജ സ്ഥാപനത്തിലെ സാമൂഹ്യ ഘടനകൾ കെട്ടിപ്പടുക്കൽ എന്നുള്ള ആശയത്തിലൂടെ പറയുന്നത്.
അതായത് നമുക്ക് ആളുകളെ ബോധവൽക്കരിച്ചു എന്നുള്ളത് കൊണ്ട് മതിയാവില്ല. ആളുകൾക്ക് ഇത്തരം കാര്യങ്ങളുടെ അനുഭവങ്ങൾ നൽകാനുള്ള സഹവാസങ്ങൾ നൽകിയത് കൊണ്ടും മതിയാവില്ല. അവർക്ക് ഇക്കാര്യത്തിനകത്ത് ഉറച്ചു നിൽക്കാൻ പാകത്തിലുള്ള നിയമപരിരക്ഷയുള്ള സുരക്ഷ നൽകുന്ന മനസ്സിന് വിശ്വാസം വരുന്ന രീതിയിലുള്ള ഘടനകളും ഇവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്ന അവസ്ഥകളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പുതിയ വ്യവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സുസ്ഥിരമായ ഒരു സമൂഹം സൃഷ്ടിക്കുന്നതിലേക്ക് സമൂഹത്തിന്റെ യുക്തരായവരുടെ ശ്രദ്ധ നേടുന്നതിനും പങ്കാളിത്തം പ്രോത്സാഹിപ്പിച്ച് വളർത്തുന്നതിനും നേതൃത്വ പാടവം പോഷിപ്പിക്കുന്നതിനും നയതന്ത്രപരമായ ശ്രദ്ധയാണ് ആവശ്യം. അവരെ ഈ ഒരു നേതൃത്വ തലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ശ്രമകരമായ പരിപാടിയാണ്. അത് നമ്മൾ ഇതിൽ കുറേയൊക്കെ ആഴപ്രകൃതി സാക്ഷരതാ പരിപാടികളിലൂടെയും സഹവാസങ്ങൾ വഴിയും ഈ ധാരയിൽ ആളുകളെ എത്തിക്കുന്നുണ്ട്. അവരെ ഒരു വ്യവസ്ഥാപിത ഘടനയ്ക്കുള്ളിൽ നിലനിർത്തുവാനും അവരിൽ സ്വത്വബോധം വളർത്തുവാനും അവരിലേക്ക് ദൗത്യങ്ങൾ നിക്ഷിപ്തമാക്കുവാനും സമൂഹ പരിവർത്തനം വിഭാവനം ചെയ്ത മർമ്മങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ നമ്മളതിന്റെ മർമ്മസ്ഥാനം ഏറ്റെടുക്കുകയാണ്, അല്ലെ? സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ള ആ ഒരു പ്രേരണ നൽകാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഈ വഴിയിലേക്ക് വരുന്ന ആളുകളുടെ അകത്തേക്ക് അവരുടെ ഉള്ളിലേക്ക് നമ്മൾ ആശയങ്ങൾ ഇട്ടുകൊടുത്തു, അവർക്ക് അനുഭവങ്ങൾ ഇട്ടു കൊടുത്തു. അത് മാത്രം പോരാ, അവരെ ഒരു നിർദ്ദിഷ്ട ഘടനയുടെ അകത്തേക്ക് കൊണ്ടു നിർത്തുന്നു. അതിനാണ് ഓർഗനൈസേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ആ ഓർഗനൈസേഷൻ സ്ട്രക്ചറിനകത്തേക്ക് എത്തിക്കുക മാത്രമല്ല, അത് നമ്മളെ സഹവാസങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ ഒരു ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ കാണുകയും അത് അനുഭവിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് ഇവരതിനകത്തേക്ക് എത്തി എന്ന് തോന്നണമെങ്കിൽ അവർക്ക് അതിന്റെ സ്വത്വബോധം ഉണ്ടാകണം, ഞാൻ ഇതിന്റെ പാർട്ടാണെന്നുള്ള ബോധം ഉണ്ടാകണം. ആ പാർട്ടുണ്ടായാൽ മാത്രം പോരാ, അവർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകണം, ദൗത്യങ്ങൾ നൽകേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സഹവാസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു പ്രഖ്യാപനത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. നമ്മളവിടെ വളരെ അത് ഒരു നയതന്ത്രപരമായ സമീപനം അവിടെ വേണമെന്ന് നിയമം അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ ആയിട്ടുള്ള ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ടൊരു നിയമം ഉള്ളത് കൊണ്ട് നമ്മളത് പറയുന്നു എന്നല്ലാതെ ആരെയും നിർബന്ധിക്കരുത് എന്ന ഒളിമ്പസിന്റെ മറ്റൊരു നിലപാട് അല്ലെങ്കിൽ എന്റെ വ്യക്തിപരമായ മറ്റൊരു നിലപാട് കൊണ്ട് നമ്മളിത് നിർബന്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വത്വബോധം എന്നുള്ളത് പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയാറില്ല. സ്വത്വബോധം എന്നുള്ളത് ഞാൻ ഈ സംഘടനയുടെ ഭാഗമാണ്, ഞാനിതിന്റെ ഘടനയ്ക്കകത്ത് നിൽക്കുന്നു എന്ന ബോധം ആണ്. ആ ബോധം ഉണ്ടെങ്കിൽ മാത്രമാണ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുക. നമ്മളൊരു ഒരു ഒരു വ്യവസ്ഥ ജീവനുള്ളതാകുന്നപ്പോഴാണ്, അത് സെൽഫ് ഓർഗനൈസ്ഡ് ആകുമ്പോഴാണ്. ഒരു വ്യവസ്ഥയുടെ ഘടകമാകുന്ന ഒരു സത്തയ്ക്ക് ആ വ്യവസ്ഥയുടെ ഭാഗമാണെന്ന് സ്വത്വബോധം ഉണ്ടാവുകയും അത് സ്വയം ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് ഈ വ്യവസ്ഥ സ്വയം പ്രേരിതമായി പ്രവർത്തിക്കാൻ തുടങ്ങുക. അപ്പൊ അതിനുവേണ്ടിയുള്ള ആ ഒരു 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 സ്പേസിലേക്ക് ഈ ഘടകത്തെ കൊണ്ട് എത്തിക്കുക എന്നുള്ളത് മർമ്മങ്ങളുടെ ശ്രദ്ധയിൽപ്പെടേണ്ടുന്ന കാര്യമാണ്. അല്ലെങ്കിൽ മർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഈ വ്യവസ്ഥയെ ഉരുവാക്കുന്നവർ, ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ മർമ്മം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. എല്ലാത്തിന്റെയും ന്യൂക്ലിയസ് എന്ന് പറയുന്ന സംഭവം. ആ മർമ്മത്തിനൊരു ദർശനമുണ്ടായിരിക്കും, ഇതാണ് ഇനി ചെയ്യേണ്ടത് എന്ന ദർശനമുണ്ടായിരിക്കും. ഈ മർമ്മദർശനം വിഭാവനം ചെയ്ത ഒരു ചട്ടക്കൂടുണ്ട്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം Olympuss ആണ് നമ്മുടെ മർമ്മം എന്ന് പറയുന്നത്. Olympuss എന്നുള്ള മർമ്മം വിഭാവന ചെയ്ത ചട്ടക്കൂടുകൾക്ക് കീഴിൽ ഈ വരുന്ന വ്യക്തികളെ അവരവരുടെ സംവിധാനത്തിനനുസരിച്ച്, അവരവരുടെ ശേഷികൾക്കനുസരിച്ച് സൊസൈറ്റികളായിട്ട്, ഗ്രാമ സമൂഹങ്ങളായിട്ട്, ഗ്രാമക്കൂട്ടങ്ങളായിട്ട്, ട്രസ്റ്റുകളായിട്ട്, കുറെ കൂടെ ഒതന്റിക്കായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഫൗണ്ടേഷൻസ് ഒക്കെ ആയിട്ട് തുടങ്ങുന്ന ശക്തമായ വ്യവസ്ഥാ ഘടനകൾ സ്ഥാപിക്കുന്നത് നന്നായിരിക്കും. എന്തിനാണ് ഇത്തരം വ്യവസ്ഥാ ഘടനകൾ? ഒന്ന്, ഇവർക്ക് സ്വത്തുബോധം ഉണ്ടാവുക എന്നുള്ളത് കാര്യം. രണ്ടാമത്, അവർക്ക് സ്വത്തുബോധം ഉണ്ടായാൽ മാത്രം കാര്യമില്ല, പ്രവർത്തിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ ശക്തമായ ഒരു പ്രവർത്തന അടിത്തറ നമുക്ക് ആവശ്യമുണ്ട്. അത് നിയമപരമായിരിക്കണം. നമ്മൾ ഇവിടുത്തെ നിയമത്തിൽ ഒരു രാജ്യത്തിലെ നിയമത്തിനോട് മല്ലിട്ടുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല, അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ നിയമപരമായ പരിരക്ഷ വേണം. അതുപോലെ തന്നെ പ്രവർത്തനപരമായിട്ട് നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നു, വേണ്ടവർക്ക് എൻ്റെ കൂടെ വരാമെന്ന് പറയുന്നതും ഞാനൊരു സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ സംഘടനയിലേക്ക് ആളുകൾക്ക് വരാമെന്ന് പറയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രവർത്തനപരമായ മെച്ചപ്പെടലുകൾക്ക് അത് ഗുണപ്പെടും. മാത്രമല്ല, ധനവിഭവപരമായ അടിത്തറകൾ സ്ഥാപിക്കാനും ഈ ഘടനകൾ, അതായത് സൊസൈറ്റികള്, ട്രസ്റ്റുകള്, കൂട്ടങ്ങൾ, ഇങ്ങനെയുള്ളവയ്ക്ക് കഴിയും. ഇത് എത്രത്തോളം സ്ട്രക്ചേർഡ് ആകുന്നു അത്രത്തോളം ഇതിനുള്ള കപ്പാസിറ്റി കൂടും. എത്രത്തോളം സ്ട്രക്ചർ കൂടുന്നു അത്രത്തോളം സ്വാതന്ത്ര്യം കുറയും. അതുകൂടെ മനസ്സിലാക്കണം. എത്രത്തോളം സ്ട്രക്ചേഴ്സ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു അത്രത്തോളം നമ്മുടെ സ്വാതന്ത്ര്യം കുറയും, പക്ഷെ പവർ കൂടും. ഓക്കെ, ഇനി ഇത് ഒരു വശം, ഇതതിന്റെ ഭൗതികമായ വശം. മറ്റൊരു സൈഡ് എന്ന് പറയുന്നത് ആത്മീയ ഒത്തുചേരലുകളും ആവർത്തിച്ചുള്ള സാധനാ സത്സംഗങ്ങളും സുസ്ഥിര ജീവന സമൂഹം പോലെയുള്ള സംഘടനകളും ഒക്കെ പങ്കാളിത്ത മൂല്യങ്ങളും കൂട്ടായ ലക്ഷ്യങ്ങളും കെട്ടിപ്പടുക്കാൻ സഹായിക്കും. അത് ഇപ്പുറത്ത് വിഭവങ്ങൾ കൂട്ടാനായിട്ട്, ആളെ കൂട്ടാനായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് ഏകീമാനസം എന്ന് പറയുന്ന കലക്റ്റീവ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളവിടെ ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ആത്മീയമായിട്ടുള്ള ഒത്തുചേരലുകൾ, നമ്മുടെ ഈ സഹവാസങ്ങൾ, സത്സംഗങ്ങൾ, അതുപോലെ സാധനാ പരിപാടികളൊക്കെ നമ്മൾ നടത്താറുണ്ടല്ലോ. ഈ പരിപാടികൾ, ഇത്തരം പരിപാടികളിലെ ഒരു കലക്റ്റീവ് ഉണ്ടാകുന്നത് വഴിയാണ് ഈ ഒരു കലക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ടാവുക. നമുക്ക് എല്ലാവർക്കും ഒന്നാണെന്നുള്ള ഭാവമുണ്ടാകും. മറ്റേത് കലക്റ്റീവ് ആക്ഷന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു കലക്റ്റീവ് യൂണിറ്റി അല്ലെങ്കിൽ ഒരു യുണൈറ്റഡ് മൈൻഡ്, യുണൈറ്റഡ് ആക്ഷൻ ആണ് ഉണ്ടാകുന്നതെങ്കിൽ ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു സെൻസ് ഓഫ് യൂണിറ്റി എന്നുള്ള സംഭവം ഇവിടെ ഉണ്ടാവും. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുവഴിയാണ് നമ്മൾ ഈ സുസ്ഥിര ജീവന സമൂഹം ഡെവലപ്പ് ചെയ്തു വരിക. ആ സുസ്ഥിര ജീവന സമൂഹത്തിലെ ആത്മീയമായിട്ടുള്ള ഡെവലപ്മെന്റ് വഴിയാണ് ഈ ഒരു കമ്മ്യൂണിറ്റി, ഈ ഒരു പ്രകൃതി ജീവന അല്ല പ്രകൃതിയോട് കേന്ദ്രിതമായിട്ടുള്ള ഇത്തരം ഒരു ജീവന ശൈലി തന്നെ മെച്ചപ്പെടുത്താൻ സഹായിക്കുക. ഇനി നൂതന സന്നദ്ധ സ്ഥാപന ഭരണത്തിലൂടെയും പൊതുസന്ധാരണ സ്ഥാപിക്കുന്ന സംവിധാനങ്ങളിലൂടെയും ക്രമിത വളർച്ചയും സ്വയം സുസ്ഥിരതയും ഉറപ്പാക്കുന്നത് ദീർഘകാല പ്രവർത്തനക്ഷമതയെ ശക്തിപ്പെടുത്തും. പലപ്പോഴും ഇത്തരം ഓർഗനൈസേഷൻസ് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുറച്ചു കാലം പ്രവർത്തിക്കും, പിന്നീട് അത് സ്ട്രക്ചേർഡ് ആയിട്ട് പോകാൻ കഴിയില്ല, അതിങ്ങനെ താഴെ പോകും. അവിടെയാണ് NGOs, non governmental organisations എന്ന് പറയുന്ന സംവിധാനങ്ങളുടെ പ്രസക്തി. നമ്മൾ ആദർശങ്ങൾ ഒത്തുകൂടുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പറയും ഗവൺമെന്റലായിട്ടുള്ള, പ്രത്യേകിച്ചും ഒറ്റക്കണ്ണന്മാർ പറയുന്ന ആ സംവിധാനത്തിനകത്തൂടെ നമ്മൾ പോകില്ല എന്ന്. നമ്മൾ പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Olympuss പോലെ 10-40 കൊല്ലം ഒന്നും ചെയ്യാൻ കഴിയാതെ സിദ്ധാന്തങ്ങൾ മാത്രം വളർത്തിക്കൊണ്ട് നിൽക്കേണ്ടി വരും. കാരണം നമുക്ക് ഈ ഘടനാപരമായിട്ട് വളരണമെന്നുണ്ടെങ്കിൽ, സ്കെയിലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രൂപം വേണം. അതാണ് നൂതന സന്നദ്ധ സ്ഥാപന ഭരണം എന്ന് പറയുന്നത്. അതായത് നോൺ ഗവൺമെന്റൽ ആയിട്ടുള്ള ആ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ അവിടെ ഉണ്ടാവുകയും അതിനിപ്പോ നമുക്ക് കിട്ടിയിട്ടുള്ളത് പോലെയുള്ള മറ്റ് ലീഗലായിട്ടുള്ള അംഗീകാരങ്ങളുണ്ടല്ലോ, ഇപ്പൊ 12A, 80G, CSR എന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള ഗവൺമെന്റലായിട്ടുള്ള അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ നമുക്ക് നൽകുന്ന അംഗീകാരങ്ങളും അക്കോമഡേഷനൊക്കെ ഉണ്ടല്ലോ. ഇത് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഭരണമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഓർഗനൈസേഷനിലായിട്ട് നമ്മളിപ്പോ ഒരു നാട്ടുചന്തയിൽ ഒരു ഘടന ഉണ്ടാവണമെന്നൊന്നുമില്ല അല്ലെ? അല്ലെങ്കിൽ നമ്മളൊക്കെ കൂടെ ഒരു ഒത്തുകൂടി ഒരിടത്ത് വെച്ച് നമുക്ക് എന്നാ പിന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കാൻ തീരുമാനിച്ചു അവിടെ ഒരു ഘടന ഉണ്ടാവണമെന്നില്ല. ഇപ്പോ ഒരു നാട്ടുകൂട്ടം കൂടുന്നു, അവിടെ ആളുകളെല്ലാം തന്നെ സാധാരണക്കാരായിരിക്കും. അവരൊക്കെ കൂടുന്ന സമയത്ത് ഒരു ഘടന ഉണ്ടാവണമെന്നില്ല. കാര്യങ്ങൾ അത് ഇത്രയും പേരെയും വെച്ച് ഒരുമിച്ച് കൊണ്ടുപോകാൻ നല്ല പാടായിരിക്കും. അതേസമയം സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോമിലാണ് പോകുന്നത് വെച്ചാൽ വളരെ സ്പീഡിൽ നമുക്ക് കാര്യങ്ങൾ പോകാൻ പറ്റും. അത് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മാത്രമേ ക്രമിത വളർച്ച, ഈ സ്കെയിലബിൾ ആവുക എന്ന് വെച്ചാൽ ഒരു സ്ട്രക്ചറിൽ ഒതുങ്ങി നിന്ന് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നു, ആ സ്ട്രക്ചറിനെ കുറച്ചുകൂടെ എൻലാർജ് ചെയ്യുന്നു, അപ്പോൾ അതിന്റെ സൈസ് വലുതായി, വീണ്ടും എൻലാർജ് ചെയ്യുമ്പോൾ കുറെ കൂടെ വലുതായി. അപ്പൊ ഈ രീതിയിൽ സ്ട്രക്ചർ ഇല്ലെങ്കിൽ ഇതിനെ എൻലാർജ് ചെയ്യാൻ നമുക്ക് കഴിയില്ല. അപ്പോ അങ്ങനെയുള്ള ഒരു ക്രമിത വളർച്ച വരണമെങ്കിലും ഈ ഒരു നൂതന സന്നദ്ധ സ്ഥാപന ഭരണം എന്നുള്ള സംഭവം വേണ്ടി വരും. മാത്രമല്ല, അതിന് പൊതുസമൂഹവുമായിട്ട് കോൺഫ്ലിക്റ്റ് ഇല്ലാതിരിക്കണമെങ്കിൽ പൊതുസന്ധാരണവുമായിട്ട് ചേർന്ന് പോകണം. പൊതുസന്ധാരണം, പൊതു കാര്യങ്ങളുമായിട്ട് ഇടപെട്ട് കൊടുത്തു വാങ്ങി പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം. ആ പൊതുസന്ധാരണം സ്ഥാപിക്കുന്ന സംവിധാനങ്ങളിലൂടെയും ക്രമിത വളർച്ചയും സ്വയം സുസ്ഥിരതയും ഉറപ്പാക്കേണ്ടി വരും. സ്വയം സുസ്ഥിരത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെൽഫ് റിലയന്റ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിലൊരു മെമ്പർ വരുന്നു, നമ്മളിപ്പോ സഹവാസം വഴി ഒരാൾ വരുന്നു, അയാൾ ഇതിനകത്ത് അയാളെ ഘടനകത്തേക്ക് കൊണ്ടുവന്നു, അയാൾക്ക് ദൗത്യങ്ങൾ കൊടുത്തു. പക്ഷെ അത് മാത്രം പോരാ, അയാൾക്ക് ഈ സൊസൈറ്റിയിൽ സർവൈവ് ചെയ്യാനുള്ള വരുമാനം ഉണ്ടാക്കി കൊടുക്കണം. ഉണ്ടാക്കി കൊടുക്കുന്നത് അവരുടെ ഉത്തരവാദിത്തമല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ നടക്കില്ല. നമ്മളതിന് പശ്ചാത്തലം ഉണ്ടാക്കി കൊടുത്ത് അതിലവരെ റൺ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദീർഘകാലം ഇതിനകത്ത് നിൽക്കാൻ കഴിയും. അപ്പോൾ ഈ ഓർഗനൈസേഷൻ ദീർഘകാലമായിട്ടും ശക്തിപ്പെടും. അവിടെ നിയമപരമായിട്ടുള്ള പിന്തുണ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സ്പീഡിൽ മുൻപോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ സംഘടനാപരമായ അതിജീവന ശേഷി, നമ്മൾ ഏത് തരം പ്രശ്നങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാൻ പാകത്തിലുള്ള സംഘടനാപരമായിട്ടുള്ള ശേഷി, അതിന് വേണ്ടത് മാൻ പവർ, കണക്ഷൻസ്, അതുപോലെ തന്നെ മണി, പിന്നെ ലീഗൽ ഉള്ള നമ്മുടെ ആ ഒരു സ്ട്രക്ചേർഡ് ഫോം, ഇതെല്ലാം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതിനുമൊക്കെ അപ്പുറത്ത് ഇതിനെല്ലാം ഒരുമിച്ച് വായിക്കാൻ കഴിയുന്ന ഒരു ഏകീകൃത ദർശനമുണ്ടാകും. ഒളിമ്പസ് പോലുള്ള ഒരു ഏകീകൃത ദർശനം ഇവിടെ ഉണ്ടാവണം. ഇവ സമന്വയിക്കുന്നതിലൂടെയാണ് സമാനമായ സുസ്ഥിര മാതൃകകൾ സ്വീകരിക്കാൻ ആളുകൾക്ക് പ്രചോദനമുണ്ടാവുക. നമ്മളിപ്പോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി കാണിച്ചു കഴിഞ്ഞാൽ അത് കാണുമ്പോൾ ഓ ഇത് പോസിബിൾ ആണല്ലോ എന്ന രീതിയിൽ ജനത്തിന് മനസ്സിലാവുകയും അവിടെ കൂടുതൽ കമ്മ്യൂണിറ്റികൾക്ക് ഉണ്ടായി വരാനും അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റി തന്നെ അഭിവൃദ്ധി പ്രാപിക്കാൻ വഴിയൊരുങ്ങുകയും ചെയ്യും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഒരു ഒരു സുസ്ഥിര സംവിധാനത്തിലേക്ക് മാറുന്ന സമയത്ത് നിലവിലുള്ള വ്യവസ്ഥയോട് യുദ്ധം ചെയ്തുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പകരം നിലവിലുള്ള വ്യവസ്ഥയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് ഘടന ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെ നടപ്പിലാക്കി കൊണ്ടുപോവുക. വരുന്ന പുതിയ ആളുകളെ ഇത്തരം ഘടനകൾക്കകത്ത് കൊണ്ടുവന്ന് അവർക്ക് സ്വത്വബോധമുണ്ടാക്കി, അവർക്ക് ദൗത്യങ്ങൾ കൊടുത്ത്, അവർക്ക് വരുമാനമുണ്ടാക്കി കൊടുത്ത്, അവർക്ക് സസ്റ്റെയിൻ ചെയ്യാനുള്ള സെക്യൂരിറ്റി ഉണ്ടാക്കി കൊടുത്ത്, ലീഗൽ ആയിട്ടുള്ള ആ എൻവയോൺമെന്റ് ഉണ്ടാക്കി കൊടുത്ത് അവരെ മുൻപോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അവരതെല്ലാമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ സമൂഹത്തിലെ നിലവിലുള്ള മുഖ്യധാരാ സംവിധാനങ്ങളുമായിട്ട് ചേർന്ന് പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവണം. നമുക്ക് ഈ ഒരു അവസ്ഥ കൺവെൻഷണൽ NGOs ഒക്കെ ചെയ്യുന്ന കോർപ്പറേറ്റ്സിനും ഫണ്ടൊക്കെ വാങ്ങിച്ച് ചെയ്യുന്ന പോലെ നമ്മളും ചെയ്യേണ്ടി വരും. എങ്കിൽ ഇത് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, എങ്കിലേ കൂടുതൽ ആളുകളിലേക്ക് ചെലുത്താൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് പ്രവർത്തിച്ച് മുൻപോട്ട് പോകില്ല, മുൻപോട്ട് പോകാനേ കഴിയാത്ത അവസ്ഥയിൽ ഇടിച്ചു നിൽക്കും. ഇപ്പൊ നമ്മൾ ഇത് പറയുമ്പോൾ ഒളിമ്പസിന്റെ ഒരു പശ്ചാത്തലം ചേർത്ത് വായിക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടാണ് ഒളിമ്പസിന് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റാത്തത്? ഈ പറയുന്ന പല കാര്യങ്ങളോടും നമ്മൾ യുദ്ധം ചെയ്തിട്ടാണ് നിന്നത് ഇത്രയും കാലം. ഈ അടുത്ത കാലത്താണ് നമ്മൾ പതുക്കെ ഗവൺമെന്റലായിട്ടുള്ള കാര്യങ്ങളുടെ കൂടെ ഒത്തുപോകാമെന്നുള്ള ഒരു സമ്മതം വന്നത്. ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓർഗനൈസേഷണൽ സ്ട്രക്ചറിലേക്ക് വരാൻ നമ്മുടെ ഓർഗനൈസേഷന്റെ അകത്തുള്ള ആളുകളുടെ കടുത്ത ചില പിടിവാശികൾ കൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. നമുക്ക് ആ ഓർഗനൈസേഷന്റെ അപ്പുറത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ട്രക്ചറുകൾ സ്വീകരിച്ചേ പറ്റൂ. നമ്മളതിന് ഇപ്പോ എങ്ങനെയാണ് ഈ ഒറ്റക്കണ്ണന്മാരുടെ ആ ഒരു ഔദ്യോഗിക ബ്യൂറോക്രസി പ്രവർത്തിക്കുന്നത്? ആ പ്രവർത്തിക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്. അതിന് നൂലാമാലകൾ ഉണ്ടെങ്കിൽ പോലും അവയ്ക്ക് സ്ട്രക്ചർ ഉണ്ട്, അവയ്ക്ക് ടൈമുണ്ട്, അവയ്ക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഘടനയുണ്ട്. ആ ഘടനയ്ക്കനുസരിച്ച് പോകുമ്പോൾ എങ്ങനെ വന്നാലും വ്യവസ്ഥ വർക്ക് ചെയ്യും. അതുപോലൊരു പ്രവർത്തനം നമ്മുടെ ഇക്കോ വില്ലേജിനകത്ത്, സസ്റ്റൈനബിൾ community അകത്ത് ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്കിത് സ്കെയിലപ്പ് ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഇത് എപ്പോഴും ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ ഉണ്ടാക്കുന്ന മർമ്മങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ സ്കെയിലപ്പ് ചെയ്യാന്നുള്ളൊരു വാക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോ ഒരു വ്യവസ്ഥയുണ്ട്, ആ വ്യവസ്ഥയെ നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് മൾട്ടിപ്പിൾ ചെയ്യുന്നത്? ഒന്നുകൊണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്നു. അപ്പൊ എന്തായി? ഇപ്പൊ ഒന്നാണ്, 1 × 1 1. അടുത്തത് അപ്പൊ 1 ആണുള്ളത്. അടുത്തത് വീണ്ടും നമ്മൾ 1 മൾട്ടിപ്ലൈ ചെയ്യുന്നു, 1 1 × 1 1 1 × 1 1 1 × 1 1 എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സ്കെയിലപ്പ് ചെയ്യാന്ന് അങ്ങനെയല്ല, 1 × 2 2 × 2 4 4 × 2 8 8 × 4 16, ഇങ്ങനെ സ്കെയിലപ്പ് ചെയ്ത് വരണം. അങ്ങനെ പോലുമല്ല, ഇതിനകത്ത് കൂടുതൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളും കൂടുതൽ ദർശനങ്ങളും കൂടുതൽ പ്രായോഗിക പദ്ധതികളും വരുന്ന സമയത്ത് ഇത് എക്സ്പൊൻഷ്യലായിട്ട് വളരും. എന്നുവെച്ചാൽ 1 2 4 പിന്നെ 16 അങ്ങനെ അങ്ങനെ പോകും. 1 2 4 16 256 അങ്ങനെ രീതിയിൽ സ്കെയിലപ്പ് ചെയ്ത് പോകാം. അതാണ് എക്സ്പൊൻഷ്യൽ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഓർഗനൈസേഷൻസ് ഇങ്ങനെയൊക്കെ വളരാൻ സാധ്യതയുണ്ട്. കോർപ്പറേറ്റുകളൊക്കെ ഈ വിധം ഉപയോഗിക്കുന്നുണ്ട്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉണ്ടാകുന്ന സമയത്തും നമ്മൾ ഈ വിധത്തിൽ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് മുൻപോട്ട് പോയി കൃത്യമായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുക, ജനത്തെ കൂടെ കൂട്ടാൻ കഴിയുക. പിന്നെ ഈ കൺസ്യൂമറിസം നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുന്ന മായികകളൊന്നും ഇതിനകത്ത് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആളുകളെ കൺസ്യൂമേഴ്സിനകത്ത് ജീവിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സെക്യൂരിറ്റിയും ഫീലിംഗും ഒക്കെ എന്തൊക്കെയാണോ അത് ഇതിനകത്ത് കിട്ടാൻ പാകത്തിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ജനം ഈ വഴിക്ക് തിരിയുകയുള്ളൂ. ഇത് നയതന്ത്രപരമായിട്ടൊരു ഇടപെടൽ ആവശ്യമുള്ള ഒരു ഏരിയയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഓരോരുത്തരും ഞാൻ സിദ്ധി കൂടിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ ഈ പദ്ധതി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ 8 തലമുറകളും കടന്നപ്പുറത്തേക്ക് പോവുകയുള്ളൂ. അതിനിറങ്ങിത്തിരിക്കാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.